നമസ്കാരം, ഞാൻ Binulal Moothanakuzhi. PT Usha മുതൽ ഉസൈൻ ബോൾട്ട് വരെയുള്ള ഓട്ടക്കാരെയും അവരുടെ നേട്ടങ്ങളെയും നമുക്കറിയാം, അല്ലേ? എന്നാൽ ഇതറിയുമ്പോൾ നിങ്ങൾ പറയും, ഇവരാരുമല്ല, ഈ സ്ത്രീയാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ഓട്ടക്കാരിയെന്ന്. സാധാരണ അത്ലറ്റുകൾ വ്യക്തിപരമായോ രാജ്യത്തിനോ വേണ്ടിയോ ഓടുമ്പോൾ ഈ സ്ത്രീ ഓടിയത് ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടിയായിരുന്നു. അതവർ നേടിയെടുക്കുകയും ചെയ്തു. ഇവരുടെ പേരാണ് Lata Bhagwan Kare. മരണ ഓട്ടം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അക്ഷരാർത്ഥത്തിൽ അവരുടെ ഓട്ടം അത് തന്നെ ആയിരുന്നു. കേൾക്കുന്ന ആരിലും ആവേശവും പ്രചോദനവും അഭിമാനവും നിറയ്ക്കുന്നു ലതയുടെ ജീവിതം.
മഹാരാഷ്ട്രയിലെ ബുൽധാന ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഭർത്താവും കുട്ടികളുമായി ജീവിച്ചു പോന്നിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിയായിരുന്നു 67 വയസ്സുകാരിയായ Lata Bhagwan Kare. അന്നന്ന് ചെയ്യുന്ന ജോലി കൊണ്ട് അന്നന്നത്തെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കിയിരുന്ന ഒരു കുടുംബം. എന്നിരിക്കലും അതിൽ നിന്ന് സ്വരുക്കൂട്ടിയ സ്വത്ത് കൊണ്ട് 3 പെൺമക്കളെയും വിവാഹം ചെയ്ത് അയച്ചു ആ വൃദ്ധ ദമ്പതികൾ. അവർ കുടുംബസമേതം ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്നത് കണ്ട് പറക്കമുറ്റാത്ത ഇളയ മകനെയും നോക്കിയ വൃദ്ധ ദമ്പതികൾ ജീവിച്ച് പോന്നു. പെട്ടെന്നൊരു നാളാണ് അണുബാധയെ തുടർന്ന് ലതയുടെ ഭർത്താവ് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ഇടിത്തീ പോലെ ഒരു വാർത്ത അപ്പോൾ അവരെ തേടിയെത്തി. ഭർത്താവിൻ്റെ ഹൃദയവാൽവിൽ തകരാറുണ്ട്. മുന്നോട്ടുള്ള ചികിത്സയ്ക്കോ പരിശോധനകൾക്കോ കാൽ കാശ് കയ്യിലില്ലാത്ത അവസ്ഥയിലായിരുന്നു അവർ. ഒരു വഴിയും മുന്നിലില്ലാതെ വന്നപ്പോൾ ലത ആ തീരുമാനമെടുത്തു, യാചിക്കുക. പരിചയക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമെല്ലാം സ്വരൂപിച്ച പണവുമായി അവർ കൂടുതൽ മികച്ച ഒരു ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തി. എന്നാൽ കയ്യിലുള്ള പണം അവിടെ ഒന്നിനും തികഞ്ഞില്ലെന്ന് മാത്രമല്ല, തുടർ ചികിത്സയ്ക്കായി കൂടുതൽ പണം ആവശ്യമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയും ചെയ്തു. തകർന്ന ഹൃദയവുമായി അവർ ഇരുവരും ആ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വിശപ്പ് അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന സമയമായിരുന്നു. കയ്യിലുള്ള ചില്ലറ തുട്ടുകൾ കൊണ്ട് കിട്ടുന്നത് 2 സമൂസയായിരുന്നു. അത് വാങ്ങി അവർ വഴിയോരത്തിരുന്ന് ഭക്ഷിച്ചു. ആ സമൂസ പൊതിഞ്ഞ കടലാസിൽ പക്ഷേ ഒരാളുടെ ജാതകം എഴുതിയിരുന്ന കാര്യം അപ്പോൾ അവർക്കറിയില്ലായിരുന്നു. എണ്ണമയം കലർന്ന ആ കടലാസിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ബാരാമതി മാരത്തൺ ഓട്ട മത്സരം, ദൂരം 3 കിലോമീറ്റർ, ഒന്നാം സമ്മാനം 5000 രൂപ, ഇത് വായിച്ചതും ലതയുടെ മനസ്സിൽ അവർ പോലും അറിയാതെ ചില ചിന്തകൾ തലങ്ങും വിലങ്ങും പാഞ്ഞു. ആ 5000 രൂപയ്ക്ക് അപ്പോൾ അവരുടെ ഭർത്താവിൻ്റെ ജീവൻ്റെ വിലയുണ്ടായിരുന്നു. മറുത്തൊന്നും അവർ ചിന്തിച്ചില്ല. എങ്ങനെയും ആ മത്സരത്തിൽ പങ്കെടുക്കണമെന്നും ആ പണം നേടണമെന്നും ചിന്തിക്കുമ്പോൾ താനൊരു വൃദ്ധയാണെന്നും മത്സരിക്കേണ്ടി വരുന്നത് ഊർജസ്വലരും പേര് കേട്ടവരുമായ അത്ലറ്റുകളോടാണെന്നുമുള്ള പ്രായോഗിക ചിന്തകളൊന്നും 67 വയസ്സിൻ്റെ അവശതകൾ അലട്ടുന്ന ലത ഓർത്തില്ല. ഒട്ടും താമസിയാതെ ആ മത്സര ഓട്ടത്തിൽ പങ്കെടുക്കാൻ അവർ അതിൻ്റെ സംഘാടക സമിതിയുടെ മുന്നിലെത്തി. അപ്പോഴാണ് സത്യത്തിൽ തൻ്റെ അവസ്ഥ ലത മനസ്സിലാക്കുന്നത്. വില കൂടിയ ട്രാക്ക് സ്യൂട്ടും റണ്ണിങ് ഷൂസും ധരിച്ചെത്തിയ മറ്റു മത്സരാർത്ഥികളും പിന്നി പഴകിയ സാരിയുടുത്ത് പൊട്ടിപ്പൊളിയാറായ ചെരുപ്പും ധരിച്ചെത്തിയ താനും. പക്ഷേ അതൊന്നും ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഒന്നുമല്ലായിരുന്നു. എന്നാൽ പ്രായോഗിക പ്രശ്നങ്ങൾ മുൻനിർത്തി സംഘാടകർ ലതയെ മത്സരത്തിൽ നിന്നും വിലക്കി. മാരത്തൺ നിയമാവലികൾ അനുസരിച്ച് ശാരീരിക ക്ഷമതയില്ലാത്ത ഒരാളെ പങ്കെടുപ്പിക്കാൻ സാധ്യമല്ലായിരുന്നു. ലത സംഘാടകരോട് തർക്കിച്ചു, കരഞ്ഞു, യാചിച്ചു. ഒടുവിൽ സമ്മതിക്കാതിരിക്കാൻ നിർവാഹമില്ലാതെ അവർ സമ്മതം മൂളി. മത്സരം ആരംഭിക്കുകയാണ്. കായികക്ഷമതയും മുൻപരിചയവും ആധുനിക സൗകര്യങ്ങളുടെ പിൻബലവുമുള്ള ഓട്ടക്കാരും സാരി തെറുത്തു കയറ്റി കുത്തിവെച്ച് പൊട്ടാറായ ചെരുപ്പുമണിഞ്ഞ ലതയും ഒരേ വരിയിൽ നിരന്നു. സ്റ്റാർട്ടിംഗ് വിസിൽ മുഴങ്ങിയതും ലത ഒരു ആഘോഷം കണക്കെ പാഞ്ഞു. ആദ്യ ചുവടിൽ തന്നെ ചെരുപ്പ് പൊട്ടിപ്പോയി. അതുപേക്ഷിച്ച് മുന്നേറിയ ലത തളരുകയല്ല, പകരം ശരവേഗം ആർജിക്കുകയാണ് ചെയ്തത്. കല്ലും ചരലും കയറ്റിറക്കങ്ങളും നിറഞ്ഞ ബാരാമതിയുടെ വീഥികളിലൂടെ അവർ അതിവേഗം മുന്നേറി പ്രതിയോഗികളെ ബഹുദൂരം പുറകിലാക്കി. ബാരാമതിയുടെ തെരുവുകളിൽ ലതയുടെ പേര് വിളിച്ചുള്ള കരഘോഷങ്ങൾ ഉയർന്നു. ജനം ആർത്തു വിളിച്ചു. പ്രതിയോഗികളും സംഘാടകരും അസ്ത്രപ്രജ്ഞരായി നോക്കി നിന്നു. ആ 3000 മീറ്റർ ലത താണ്ടി ഒന്നാമതായി തന്നെ. അങ്ങനെ ആവാതിരിക്കാൻ വേറെ വഴിയില്ലായിരുന്നു. കാരണം മറ്റെല്ലാവരും ഓടിയത് സമ്മാനത്തിനും പ്രശസ്തിക്കും വേണ്ടിയാണെങ്കിൽ ലത ഓടിയത് തൻ്റെ പ്രാണന്റെ പാതിയുടെ ജീവൻ നിലനിർത്താനായിരുന്നു. ഒന്നാം സമ്മാനം കൈപ്പറ്റിയ ലത ആത്യന്തികമായി ലക്ഷ്യത്തിലേക്ക് തിരിഞ്ഞു. ഭർത്താവിനെ ചികിത്സിക്കാൻ ആ പണം കെട്ടിവെച്ചു. ആ ജീവനെ മരണത്തിൽ നിന്നും കാത്തു. 2014 Sports Woman of the Year അവാർഡിന് ലത അർഹയായി. അവരുടെ കഥ BBC ലോകമാകെ അറിയിച്ചു. ആ കഥ സിനിമയായി. ലത തന്നെയാണ് നായികാവേഷം ചെയ്തത്. ഒരിക്കൽ ഒരു അഭിമുഖത്തിനെത്തിയ മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ ലതയുടെ ഭർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്നും വന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലത മനുഷ്യസ്നേഹിയാണ്. സ്വന്തം കാര്യം നോക്കുന്ന സ്വഭാവമില്ല. അവളുടെ ജീവിതം എനിക്കായി മാറ്റിവെച്ചിരിക്കുന്നു. എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ ലതയെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. ലത ഒരു പ്രതീകമാണ്. ത്യാഗത്തിൻ്റെ, നിസ്വാർത്ഥതയുടെ, ലക്ഷ്യബോധത്തിൻ്റെ, പോരാട്ടത്തിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ, അങ്ങനെ അങ്ങനെ എക്കാലവും ഏതൊരു മനുഷ്യനും പ്രചോദനമാകുന്ന പ്രതീകം.